സുപ്രഭാതം ശുഭദിനാശംസകൾ രാഗം ഹിന്ദോളം ആദിതാളം ത്യാഗരാജതി ഹിന്ദോളം ആദിത്യാഗരാജ സീസ സഗമദിമ സകമദനി ഇരുപതാം മേളവർത്ത രാഗമായ നടഭേരിയുടെ ജന്യം ഹിന്ദോളം ഷഡ്ജം സാധാരണ ഗന്ധരം ശുദ്ധമധ്യമം ശുദ്ധദേവതം കൈശിക നിഷാദം ഋഷഭവും പഞ്ചമവും വർദ്ധ്യം അവിടവ രാഗം ഭക്തി കരുണം ശൃംഗാരം ഇവയൊക്കെ ധനിക്കുന്ന രാഗമാണ് ഹിന്ദോളം ആദ്യതാളം ത്യാഗരാജ മനസ്സു ലോനി രക്ഷക മനസ്സു ലോനി ഇത് ആതിതാളം ത്യാഗരാജ ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത് ണൻ ഉമാ രമണൻ ആദ്യ താളം പാവനാശിവൻ കൃതി നമ്പിക്കെട്ടവരവര ഇത് മറ്റൊരു പാവനാശശിവൻ കൃതി ਗੀਰੀ ਸਮੀ ਇਦੇ ਰੋਪਕ ਦਾਲ ਦੀਲ ਮੁਕ੍ਤੁ ਸਾਂਦੀਰ ਸਾਕੁਦੀ ਨੀਦ ਜਾਕ੍਷ੀ ਕਾਮਾਖੀ ਇਦੇ

అది ఒలే ఎ పట్నర్స్ డ్రాన్యర్ డాక్టర్ ఎం బాలములే కృష్ణ ఎన్నే అందన గ్రామానాథుర్ శ్రీనివాసయ్య గారు వేణుకుప్పయ్య పుడమి విక్య വാഗ്യകാരന്മാരും ഈ രാഗത്തിൽ കൃതികൾ രചിച്ചിട്ടുണ്ട് സരസുത സാഗരമേ ഇത് പഴയൊരു ഗാനം എനിക്കൊന്ന് പി ബി ശ്രീനിവാസൻ പാല പല മല കൃഷിയങ്ങൾ പാടിയതാണ് അങ്ങനെയാണ് ഓർമ്മ അതുപോലെ വിപ്രലംഭ നൃത്തമാടാൻ ശൃത്തമാടും അപ്സരസ്ത്രീ

ഇന്നോളം കണ്ണിൽ ഇത് രവീന്ദ്ര മാസ്റ്ററുടെ വേണുഗോപാലിന്റെ ഗാനം രാത്ര പാടിയ ജോൺസൺ മാസ്റ്ററുടെ ഗാനം ഏർ രബീ ബോംബയും ധാരാളം പട്ടുകൾ ചെയ്തിട്ടുണ്ട് നീന്തോളത്തില് ഇതില് ഒരു ആദ്യ താളവർണവും അതുപോലെ തിലാനയും നിലവിലുണ്ട് വളരെ ജനകീയമായിട്ടുള്ള ഒരു രാഗമാണ് ഹിന്ദോളം കി വീ നന കന കന la la la

ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ എന്നാണ് അറിയപ്പെടുന്നത് അതുപോലെ സഗമ സഗമൻ ധനുഷാധ ഈ പാറ്റേണിലെ നാലഞ്ച് രാഹങ്ങളുണ്ട് അതായത് ശുദ്ധ സേവനം മാറ്റി ചതുർശ ദേവതമാക്കിയാൽ ശുദ്ധ ഹിന്ദോളം അല്ലെങ്കിൽ വരമു രണ്ടുപേരുണ്ട് അതുപോലെ കൈശ നിഷാധം മാറ്റിട്ട് കാവളി നിഷാധമാക്കിയാൽ ചന്ദ്രകാന്തം അല്ല ചന്ദ്രിക ചന്ദ്രിക അല്ലെങ്കിൽ ചന്ദ്രകോൻസ് എന്ന് ഹിന്ദുസ്ഥാൻ രാജ്യത്തിൽ ചന്ദ്രകോൻസ് ആണ് നമ്മുടെ ചന്ദ്രിക അതുപോലെ സൂര്യ അതിൽ രണ്ട് ഗാന്ധ ഗാന്ധാരവും നിഷാദവും മാറും അതിൽ ധാരാളം മാറ്റം വ്യത്യാസങ്ങളുണ്ട് അന്തര ഗാന്ധാരം ശശിദേവതം കാക്കളി നിഷാദം അതാണ് സൂര്യ manase loni maa maa munu delu zu gooo maa nasa loni maa maa munu delu zu gooo maa nasa loni maa maa munu delu zu gooo maa nasa loni maa. ക്ഷക മനസ് ലി മർമന Love me. He

ਇਹ ਮੇਲਾ ਕਰਮ ਬਟ ਤਿਆਗ ਰਾਜ ਅਮੀਨੂ ਬੇ ਕਣੀ ਕਰਮ ਮਤੋ ਇਹ ਮੇਲਾ ਕਰਮ ਬਟ ਤਿਆਗ ਰਾਜ ਅਮੀਨੂ ਬੇ ਮਨ ਸੁਲੋ मनस लो नी मुनुलो मा न रक्षक मर गना मनसलो नी मर्म सनि दमगमनस लो नी Munu, theniza, theniza, mother niza, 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 giza, niza, niza, nida, maka geda nida maka mana siloni ma mamu nu. Ta niza, ta niza, mother niza, maka niza, maka mother nu.

దాదా మగ దాని దాదా సాగ మనసు లోనీ మ మన తెలుసు చూక మన రక్ష మర గదాంగనాసులో మర మన రక్ష i